Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ ഒരുപാട് കാലമായി, ഒരു 4-5 മാസത്തോളം ഞാനായി തോന്നുന്നല്ലേ നമ്മൾ വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫോണ് സത്യം പറഞ്ഞാൽ ഒരു ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരുന്നു വീഡിയോസ് ഇടാതിരുന്നത്. പിന്നെ പഠനമൊന്നും ശരിക്കും നടന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പഠിത്തമൊക്കെ സ്കിപ്പ് ചെയ്തു. ഒട്ടും പഠിക്കാൻ, ബുക്ക് തുറന്നു നോക്കാൻ പോലും പറ്റാത്തൊരു സമയമൊക്കെ ആയപ്പോഴാണ് ഞാൻ പിന്നെ എല്ലാം നിർത്തി വേണ്ടാന്ന് വെച്ചിട്ടങ്ങ് നിന്നത്. പിന്നെ എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റണില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ വെറുതെ ഇരിക്കാൻ എനിക്ക് ഒട്ടും തോന്നുന്നുണ്ടായിരുന്നില്ല. അതായത് നമ്മളിങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഡെയിലി ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് മാറിയൊരു സംഭവമായിരുന്നു പഠനം എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് അങ്ങ് ഇല്ലാണ്ടായപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആവാനൊക്കെ തുടങ്ങി. എനിക്കൊന്നും ചെയ്യാനില്ലാത്ത പോലെയൊക്കെ ഒരു ഫീലൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെ മനസ്സിൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കാനൊക്കെ തുടങ്ങിട്ടോ. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നപ്പം ഞാൻ തന്നെ ഒന്ന് ഇരുത്തി ചിന്തിച്ചു, എന്താ ഇനി ചെയ്യേണ്ടത്. കാരണം എനിക്ക് PSCയിലോട്ടേക്ക് ഇറങ്ങി അത്രയും വാസ്റ്റ് സിലബസ് പഠിക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല. വർക്കാണെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റൂല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അപ്പം രണ്ടും ഒരേപോലെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോലും വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം എല്ലാം മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് നന്നായിട്ട് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് കഴിഞ്ഞ വർഷം പോലെയല്ല ഈ വർഷം ഞാൻ ഹെഡ് മെൻറ്ററായി. അപ്പോൾ അതിൻ്റേതായ വർക്ക് ലോഡും കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം ഒന്ന് മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഭയങ്കരമായിട്ടങ്ങ് ഡൗൺ ആയതും പഠനം വേണ്ടാന്ന് വെച്ചതും. കാരണം ഞാൻ ചുമ്മാ നിങ്ങൾക്ക് ഇങ്ങനെ പഠിക്കുന്ന പോലെ അഭിനയിച്ച് കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് അതുകൊണ്ടൊരു കാര്യമില്ല. എനിക്ക് ചിലപ്പോൾ ഒരു വ്യൂസൊക്കെ കിട്ടുമെന്നല്ലാതെ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ ഞാൻ മെൻ്റലി എന്താ പറയുക, അല്ലെങ്കിൽ ഞാനത് ഒന്ന് ഞാൻ ചെയ്തത് ശരിയാണോ എന്ന് എൻ്റെ മനസ്സാക്ഷിയോട് തന്നെ ചോദിക്കുന്ന സമയത്ത് അത് ഒട്ടും ശരിയാവില്ല എന്നുള്ളത് തന്നെ എനിക്കറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ വക പരിപാടിക്കൊന്നും നിൽക്കാതിരുന്നത്, ഞാൻ വീഡിയോസ് ഇടാതിരുന്നത്. പിന്നെ ഒരുപാട് ഇരുത്തി ചിന്തിച്ചപ്പോൾ എനിക്ക് തന്നെ തോന്നി എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഇതിലോട്ട് വന്നപ്പോഴും അത് ഞാനിങ്ങനെ എൻ്റെ ലൈഫിൻ്റെ ഒരു ഇതിൽ നിന്ന് എടുത്തു മാറ്റി അടർത്തി മാറ്റുക എന്നൊക്കെ പറയില്ല, ആ രീതിയിലോട്ട് പോയപ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഡൗൺ ആവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത് തന്നെ. അപ്പം എനിക്ക് കുറച്ചും ഒരു എന്താ പറയുക, ഒരു ഡിസംബർ വരെ ഈ ഒരു വർഷം ഞാൻ എന്തായാലും സ്കിപ്പ് ചെയ്യാം, ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാം, ജോലി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. Then എനിക്കിങ്ങനെ തോന്നി എൻ്റെ ഒരു പ്ലാൻ ബി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഞാൻ ഡിസംബർ വരെ ഒന്ന് നെറ്റ് എഴുതി നോക്കാം, എന്നാൽ ഡിസംബറിലോട്ടൊക്കെ നെറ്റിന് പ്രിപ്പയർ ആയി കിട്ടുന്ന സമയങ്ങളിൽ കുറച്ച് കുറച്ചാണെങ്കിലും പഠിക്കാം, അറിയുന്നത് വെച്ചിട്ട് എക്സാം എഴുതാം. എനിക്കൊന്നും പഠിക്കാതിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഞാൻ തീരുമാനിച്ചത്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം. പക്ഷേ എനിക്ക് PSC പോലുള്ള വാസ്റ്റ് സിലബസ് ഇപ്പം പഠിക്കാൻ പറ്റില്ല, അപ്പം അതുകൊണ്ടാണ്. ബട്ട് നെറ്റ് എന്ന് പറയുന്നതും ഒരുപാട് വാസ്റ്റ് സിലബസ് തന്നെയാണ്. എന്നാലും എനിക്കിപ്പം അധികം സ്ട്രെസ്സ് കൊടുക്കാതെ, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക, അത്രയും എൻ്റെ മെൻ്റലി എനിക്ക് അങ്ങനെ പ്രഷർ ചെയ്യാതെ എനിക്ക് നോക്കാൻ പറ്റുന്നൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയതാണ് ഞാൻ ഈ വർഷം നെറ്റ് നോക്കാമെന്ന. ഡിസംബർ വരെ നെറ്റ് നോക്കാം, ഡിസംബറിൽ നെറ്റ് എഴുതി നോക്കാം, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ. പക്ഷേ എനിക്ക് ഈ ഒരു വർഷം ഞാൻ എന്തായാലും PSCന്ന് വിട്ടു നിൽക്കാം എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പം എനിക്കൊരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കമൻറ്റ്സ് വന്നത്. നെഗറ്റീവ് മീൻസ് നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത്, എനിക്കറിയാം. ഒരു പക്ഷേ ഞാൻ പലരും പറഞ്ഞിട്ടുള്ളത് പോസിറ്റീവായിട്ടുള്ള രീതി തന്നെയായിരുന്നു കേട്ടോ. കാരണം ഒരു പക്ഷേ ഞാൻ ഒരു എന്താ പറയുക, ആ ഒരു റിസൾട്ടിനോട് അടുത്ത് നിൽക്കുന്നൊരു സമയമായിരിക്കാം. ചിലപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒന്ന് എഫേർട്ട് ഇട്ടാൽ എനിക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ അത് ഞാൻ ഇപ്പോൾ സ്കിപ്പ് ചെയ്തത് കാരണം എനിക്ക് നഷ്ടപ്പെടുന്നൊരു സംഭവമാണ് എന്ന രീതിയിലായിരുന്നു എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതും ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനാവാൻ തുടങ്ങി. പക്ഷേ ഞാൻ പറയട്ടെ, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ എനിക്കിപ്പം ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് എൻ്റെ ഒരു മെൻ്റൽ ഹെൽത്ത് ആയതുകൊണ്ട് തന്നെ ആണ് ഞാനത് സ്കിപ്പ് ചെയ്തത്. ഒരു പക്ഷേ ഞാൻ ചിലപ്പം ഈ ഒരു വർഷം കൊണ്ട് നെക്സ്റ്റ് ഇയറിൽ എഴുതുന്ന ഏതൊരു എക്സാം എനിക്ക് കിട്ടിയേക്കാം, ഞാൻ ഈ വർഷം കൂടെ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നെങ്കിൽ. ബട്ട് ഇപ്പം എനിക്ക് അത്രയും സ്ട്രെസ്സ് കൊടുത്തിട്ട് എനിക്ക് പഠിക്കാനിരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ഞാൻ അത്രയും ഡൗൺ എന്ന് പറഞ്ഞാൽ അത്രയും ഡൗൺ ആയിട്ടുണ്ട്. അത് ഒരു പക്ഷേ എന്നെപ്പോലത്തെ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നവർക്ക് മനസ്സിലായേക്കാം. അത് ആ രീതിയിലുള്ള കമൻസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കമൻസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം ഒരു എന്താ പറയുക, മിശ്രിതമായിട്ടുള്ള ഒരു റെസ്പോൺസായിരുന്നു എനിക്ക് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഹാപ്പിയാണ്. ഇപ്പം ഞാൻ എൻ്റെ മെൻ്റൽ ഹെൽത്താണ് നോക്കുന്നത്. അപ്പം ഒന്ന് വിട്ട് നിൽക്കാം, എന്നിട്ട് കൂളായിട്ട് നെറ്റ് കുറച്ച് കിട്ടുന്ന സമയങ്ങളിലാണെങ്കിൽ കിട്ടുന്ന സമയങ്ങളിൽ കൂളായിട്ട് നെറ്റ് നോക്കാം എന്നുള്ളത് തന്നെയാണ് എൻ്റെ തീരുമാനം. ഡിസംബറിലോട്ട് നെറ്റ് നോക്കാം. അത് എഴുതി കഴിഞ്ഞതിന് ശേഷം ജാനുവരി തൊട്ടിട്ട് അടുത്ത് വരുന്ന 10th പ്രിലിംസുകൾ ഏതെങ്കിലും ഒക്കെ അതിനെ ബേസ് ചെയ്തിട്ട് പഠിക്കാം എന്നാണ് ഇപ്പം പ്ലാൻ ചെയ്യുന്നത്. ഡിഗ്രി ലെവലിലോട്ടേക്ക് ഇപ്പം നോക്കണ്ട, അല്ലെങ്കിൽ ഒരു 10th കൂളായിട്ടങ്ങ് പോയിട്ട് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഡിഗ്രി ലെവലിലോട്ടേക്ക് മെല്ലെ കയറാം എന്നൊക്കെയാണ് ഇപ്പം വിചാരിച്ചേക്കുന്നത്. ഇനിയിപ്പം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് വരാനുണ്ട് എന്നൊക്കെ അറിയാം. അപ്പം ഒരു 10th പഠിച്ചങ്ങ് SCERT ഒക്കെ ബേസ് പോലെ ഉണ്ടാക്കിയെടുക്കണം, അങ്ങനെ മെല്ലെ മെല്ലെ കയറിപ്പോണം എന്നൊക്കെയാണ്. കാരണം വലിയ ലെവലിൽ മെൻ്റൽ ഹെൽത്തിനെ കേടാക്കാൻ നശിപ്പിക്കാൻ ഞാനിപ്പം മെനക്കെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതിന് പല റീസൺസ് ഉണ്ട്, അതുകൊണ്ടാണ് മൊത്തത്തിൽ ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പം ഞാൻ വെറുതെ എന്തിനാണ് എന്നെ ഞാൻ തന്നെ ഇല്ലാണ്ടാക്കണമെന്ന് കരുതിയിട്ടാണ്. ഇനി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, കിട്ടുന്നില്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിലോട്ടേക്കാണ് സത്യം പറഞ്ഞാൽ. ഒരു വാശിയൊക്കെ അങ്ങ് എന്താ പറയുക ഇല്ലാതായി. കാരണം ഞാൻ കൂടുതൽ വാശി കാണിക്കുന്ന സമയങ്ങളിൽ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെസ്സാവുന്നു, ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്നു എന്നുള്ളൊരു പ്രശ്നം വരുന്നതുകൊണ്ടാണ്. അപ്പം ഞാൻ എൻ്റെ 100% കൊടുക്കും. എനിക്ക് കിട്ടാവുന്ന സമയങ്ങളിലെല്ലാം ഞാൻ പഠിക്കും. എന്നിട്ടും എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഓക്കെ പോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ഇനി മുന്നോട്ട് പോകുള്ളൂ എന്നുള്ള. ഇതൊന്നും ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്, അല്ലെങ്കിൽ ഒരു ഡീമോട്ടിവേഷനായിട്ട് എടുക്കരുത്. കാരണം എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. നമുക്ക് എന്ത് വന്നാലും അറ്റ്ലീസ്റ്റ് നമുക്ക് ജീവിക്കണ്ടേ, നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ജീവിക്കണ്ടേ. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ നശിപ്പിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു സംഭവം ഞാൻ ഓർത്തതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു രീതിയിലോട്ടേക്ക് തീരുമാനമെടുത്തത്. അപ്പം നിങ്ങളിതിനൊട്ടും ഒരു ഡീമോട്ടിവേഷനായിട്ട് എടുക്കരുത്. അതുപോലെ നിങ്ങളിങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ എന്നുള്ള രീതിയിലേക്കൊന്നും എടുക്കരുത്. നിങ്ങൾ പഠിക്കുന്നത് നിങ്ങൾ വൃത്തിക്ക് പഠിക്കുക, നിങ്ങൾ വാശിയോടെ തന്നെ പഠിക്കുക, എല്ലാം ചെയ്യുക നന്നായിട്ട്. ഇത് എൻ്റെ അവസാന എക്സാം ആണെന്ന് കരുതിയിട്ട് തന്നെ നിങ്ങൾ പഠിക്കാനിരിക്കുക. എനിക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ബട്ട് ഞാൻ കൊടുക്കുന്ന സമയങ്ങൾ 100% ഞാൻ കൊടുക്കും, അത് ഉറപ്പാണ്, അതിലൊരു മാറ്റമില്ല. അത് ഞാൻ ഇതുവരെ നോക്കിയതുപോലെ തന്നെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ എൻ്റെ 100% എഫേർട്ട് ഇട്ടിട്ട് തന്നെ പഠിക്കും. അതിൻ്റെ റിസൾട്ട് എന്നെ എന്തെങ്കിലും ബോധറാവില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇപ്പം ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഇനി എനിക്ക് ഡൗൺ ആവാൻ പറ്റാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പം ഞാനിപ്പം നെറ്റ് സോഷ്യോളജി ആണ് നോക്കുന്നത്. അതുപോലെ ഞാൻ സൈറയുടെ കോച്ചിങ് എടുത്തു കേട്ടോ. 1 വീക്കായി സൈറയുടെ കോച്ചിങ് എടുത്തു. എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കോച്ചിങ് എടുക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഐഫറൊക്കെ നോക്കി, പക്ഷേ 33,000 അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് പറയുന്നത്. അത്രയും എമൗണ്ടൊന്നും ഇപ്പം എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു എമൗണ്ട് ഒരു 4,000 ആയിട്ടുള്ളൂ സൈറയിൽ, അതെടുത്തു. ലൈവ് ക്ലാസ്സുകളുണ്ട്, പക്ഷേ എനിക്ക് ലൈവ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു സമയത്താണ് എക്സാം ഫയൽ ലൈവ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ലൈവ് ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റില്ല. ആ ഒരു സമയത്ത് കുട്ടികൾക്ക് ലൈവ് ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. ബട്ട് ഞാൻ റെക്കോർഡഡ് കാണാറുണ്ട്. അതുപോലെ ദിവസവും പ്ലാൻ ചെയ്ത് കുറച്ച് കുറച്ച് പോർഷൻസ്, ചെറിയ ചെറിയ പോർഷൻസ് ഞാൻ കവർ ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് അവരുടെ പ്ലാനിനനുസരിച്ച് കൊണ്ടുപോകാൻ പറ്റാറില്ല. ബട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള പ്ലാൻ, അവരുടെ അവർ ഫോളോ ചെയ്യുന്ന ചാപ്റ്റർ തന്നെയായിരിക്കും, ബട്ട് അവരോടൊപ്പം എത്താറില്ല. എന്നാലും ഞാൻ ഓരോ ചാപ്റ്ററായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇപ്പം ജനറൽ പേപ്പറിലാണ് ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. സോഷ്യോളജി എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജനറൽ പേപ്പറാണ് കുറച്ച് ഒന്ന് ടഫായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സോഷ്യോളജി ഞാൻ നോക്കുന്നുണ്ട്, ബട്ട് ജനറൽ പേപ്പറിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത് ഞാൻ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പം നമുക്കിന്ന് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ പഠിക്കുന്നുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ഇതിൽ സീനിൽ കാണാൻ പറ്റും. ഞാൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ ജോലി ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, എല്ലാം എല്ലാ പ്രാവശ്യം ചെയ്യുന്നത് പോലെ തന്നെ. എന്നാലും മനസമാധാനത്തോട് കൂടിയിട്ടുള്ളൊരു പഠനമാണിപ്പം. അധികം സ്ട്രെസ്സൊന്നും കൊടുക്കാതെ സമാധാനത്തോട് കൂടിയിട്ടുള്ള പഠനമാണ്. ഇങ്ങനെ തന്നെ നല്ല ഹാപ്പിയായിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. മനസ്സ് ഹാപ്പിയാക്കി വെക്കുക, മൈൻഡ് ഹാപ്പിയാക്കി വെച്ചിട്ട് സ്ട്രെസ്സൊന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ടിരുന്ന് പഠിക്കുക, ഫ്രീ ആയിട്ട് ജോലി ചെയ്യുക എന്നുള്ളത് മൈൻഡിലൂടെ തന്നെയാണ് ഇപ്പോൾ പോണത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.